പണ്ട് സിനിമ കണ്ടുകൊണ്ടിരുന്ന ആളുകൾ പിന്നീട് ഷോർട്ട് ഫിലിമും ചെറിയ പ്രോഗ്രാമുകളും കണ്ടു. പക്ഷെ ഇപ്പൊ അതിനും സമയമില്ലാത്തതുകൊണ്ട് ഒരു തോണ്ടിൽ ആ കാര്യം കാണുകയും മനസ്സിലാക്കി അടുത്ത തോണ്ടിലേക്ക് മാറ്റുന്ന രീതിയിലേക്ക് നമ്മുടെ മനഃശാസ്ത്രം മാറി. അതാണ് ഞാൻ സമയമില്ല എന്ന വാക്ക് വെറുതെ പറഞ്ഞാണെന്ന് നിങ്ങൾക്ക് തോന്നും, പക്ഷെ യഥാർത്ഥത്തിൽ അത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത്രയ്ക്ക് തിരക്കിട്ട ഓരോ തോണ്ടിന്റെ ഇടയിലുള്ള ഇടവേളകൾ മാത്രം ജീവിക്കുന്ന നമ്മൾ കുറച്ച് സമയം ഇവിടെ വന്ന് തൻ്റെ കുട്ടിക്ക് വേണ്ടി, തൻ്റെ സമൂഹത്തിന് വേണ്ടി, ഞാൻ അടുത്ത വാക്ക് രണ്ട് സമൂഹത്തിന് വേണ്ടി എന്ന് പറഞ്ഞു, അത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരും. അതാ പ്രശ്നം. ഞാൻ വെറുതെ ഒരു വാക്ക് പറഞ്ഞല്ല, മുമ്പ് സമയമില്ല എന്ന് പറഞ്ഞതുപോലെ തന്നെ സമൂഹത്തിന് വേണ്ടി എന്ന് പറയുന്ന ഒരു വാക്കിന്റെ കാര്യമുണ്ട്. നിങ്ങൾ ലോകത്തെവിടെയുമുള്ള ജയിലുകൾ ചെന്ന് സന്ദർശിച്ചാൽ അവിടെ ഇതുപോലെ കലാകാരന്മാരെയും കലാകാരികളെയും കാണാൻ കുറവാണ്. പാട്ട് പാടുന്നവർ, നൃത്തമാടുന്നവർ, ആട്ടമാ ഇവരൊക്കെ ജയിലറകൾ കുറവാണ്. കാരണം സംഗീതത്തിന്റെ, കലയുടെ, താളത്തിന്റെ ലോകത്തേക്ക് കടന്നു പോകുന്നവരുടെ മനസ്സിന്റെ അവസ്ഥ വേറെ. പക്ഷെ ഇവിടെ നമ്മുടെ ജയിലുകളിൽ ഒന്ന് സർവേ ചെയ്ത് നോക്കൂ, ശരിയാണോ സർവേ ചെയ്ത് നോക്കൂ. അപ്പൊ നിങ്ങൾ ഈ സമൂഹത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞപ്പോ ഭംഗിവാക്കാണെന്ന് വിചാരിച്ചു, പക്ഷെ അല്ല. നിങ്ങൾ സ്വന്തം കുട്ടിയെ ഈ പാട്ട് പഠിപ്പിക്കുമ്പോൾ, താളം പഠിപ്പിക്കുമ്പോൾ, കല പഠിപ്പിക്കുമ്പോൾ അത് ശരിക്കും സാമൂഹ്യ പ്രവർത്തനം കൂടിയാണ്. കാരണം കുറ്റവാളികളുടെ മനസ്സ് അവനുണ്ടാകത്തില്ല, അല്ലെ അവൾക്കുണ്ടാകത്തില്ല. ഒരു സംഗീതം ഉള്ളിൽ നിറയുമ്പോൾ, കല ഉള്ളിൽ നിറയുമ്പോൾ കുറ്റവാസനകൾക്കുള്ള മനസ്യാവസ്ഥ ഉണ്ടാകത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ബോധപൂർവം പറഞ്ഞത്, സമൂഹത്തിന് വേണ്ടി കൂടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്, വെറും വാക്കല്ല. നമ്മൾ വിശദമായി പഠിക്കണം. മൂന്നാമത്തെ ഒരു കാര്യം, ഈ ലോക സാങ്കേതിക വിദ്യയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന സാധനം വന്നിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇപ്പൊ ഈ ഈ റീൽസൊക്കെ കാണുമ്പോൾ വലിയ ജിറാഫിനെയും കങ്കാരുവിനെയും മൃഗങ്ങളെയൊക്കെ തോളത്ത് വെച്ചുകൊണ്ട് അവരുടെ പുറത്ത് കയറി വരുന്ന ഏ ചിത്രങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ അല്ലെ? നമ്മൾ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത ഡിനോസറസിന്റെ പുറത്ത് കയറി നമ്മളുടെ കുട്ടിയെ അല്ലെ ആ ചെയ്യുന്ന ആൾ നടന്നു വരുന്ന ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോ നമ്മൾ ഭാവന ചെയ്യുന്നതിനപ്പുറത്തേക്ക് നമ്മൾ ഭാവന ചെയ്യുന്നതിനപ്പുറത്തേക്ക് സൃഷ്ടിക്കാൻ പറ്റുന്ന ഏ കാലത്താണ് നമ്മൾ ഇവരെ താളം പഠിപ്പിക്കാൻ, പാട്ട് പഠിപ്പിക്കാൻ, നൃത്തം പഠിപ്പിക്കാൻ ഇവിടെ എത്തുന്നത്. ആ കാലഘട്ടം നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഭാവന ചെയ്യുന്നതിനപ്പുറത്ത് ഇപ്പോ കുറച്ചെങ്കിലും കുട്ടികൾക്കറിയാം, നമ്മൾ ഒരിക്കൽ പോലും ആമസോൺ കാടുകളിലെ സസ്യജീവജാലങ്ങളെ നേരിട്ട് പോയി കണ്ടിട്ടില്ല. പക്ഷെ ആമസോൺ കാടുകളിലൂടെ നിങ്ങൾ സഞ്ചരിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ ഒറ്റ ക്ലിക്ക് മതി.
മനസ്സിലാകുന്നുണ്ടോ? അതാണ് നമ്മൾ ഭാവന ചെയ്യുന്നതിനപ്പുറത്തേക്ക് നമ്മളെ എത്തിക്കുന്ന സാങ്കേതിക വിദ്യയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. അതിവിടെ സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞു. ഡ്രൈവർ ഇല്ലാതെ ഓടുന്ന കാറുകൾ, ഡോക്ടറും കമ്പൗണ്ടറും മനുഷ്യ ശരീരങ്ങളായി ഇല്ലാത്ത ആശുപത്രികൾ. ചൈനയിലൊരു ആശുപത്രിയുണ്ട്. ആ ആശുപത്രിയില് ഒറ്റ ഡോക്ടർമാരുമില്ല, ഒറ്റ നഴ്സുമാരുമില്ല, ഒറ്റ കമ്പൗണ്ടർമാരുമില്ല, ഈ സ്ട്രക്ചർ കൊണ്ടുവന്ന ആളുകളുമില്ല. കഴിഞ്ഞ ഒരു വർഷക്കാലം അവർ ചെയ്ത കേസുകളുടെ എണ്ണം എടുത്തപ്പോൾ നിലവിൽ മനുഷ്യരായ ഡോക്ടർമാർ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ കേസുകൾ അവർ പരിഹരിച്ചു കഴിഞ്ഞു കൃത്യമായി. മരുന്നെടുക്കാനുള്ള ബോക്സ് അതിന്റെ മേൽക്കൂരയിലൂടെ ഒരു ചക്രത്തിലൂടെ കറങ്ങി മരുന്ന് കൊണ്ടുവന്ന് കറക്റ്റ് സമയത്ത് കൊടുക്കും, ഇഞ്ചക്ഷൻ കൊടുക്കും.
ഹലോ
ഏറ്റവും ഹാർട്ട് ബൈപ്പാസ് സർജറി എന്ന് പറയുന്ന ഏറ്റവും സൂക്ഷ്മമായ സർജറി വരെ കൃത്യമായി ഒരു പിഴവുമില്ലാതെ ചെയ്ത് വിജയിപ്പിച്ച് കഴിഞ്ഞു.
ഹലോ ഹലോ. ആ, ഞാനിവിടെ ഇവിടെ ഉണ്ട്.
അതായത് സ്വപ്നമല്ല, കഴിഞ്ഞു, കൃത്യമായി ഒരു പിഴവുമില്ല.
ഏ
ഇനി റോബോട്ടുകളായിട്ടൊരു ഗുണം എന്താ വെച്ചാൽ അവർക്ക് ഉറങ്ങുകയും വേണ്ട, ഉണ്ണുകയും വേണ്ട, അവർക്ക് മെറ്റേണിറ്റി ലീവ് കൊടുക്കണ്ട, അവർക്ക് വേറെ ഒന്നും കൊടുക്കണ്ട.
ഞാനിവിടെ അന്നപൂർണശ്രീ. ഏ
അങ്ങനെയൊക്കെ ഉള്ള കാര്യമുള്ളത് കൊണ്ട് തന്നെ അതിലേക്ക് നാളെ നമ്മൾ എത്തും
അതെ അതെ, ഇങ്ങോട്ട് വരുമല്ലേ? ആ.
എത്തും. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടി ഇവിടെ ഡാൻസ് ഒന്നും പഠിക്കാതെ തന്നെ ഏറ്റവും മനോഹരമായ നൃത്തം ചവിട്ടുന്ന വിഷ്വൽസ് ഉണ്ടാക്കാം.
ഹലോ.
നിങ്ങളുടെ കുട്ടി ഇവിടെ വന്ന് പഠിക്കാതെ തന്നെ നിങ്ങളുടെ കുട്ടിയുടെ നൃത്തം ചവിട്ടുന്ന ദൃശ്യങ്ങൾ ഉണ്ടാക്കാം.
ആ, ഇവിടെ സ്ഥലത്തുണ്ടോ?
അങ്ങനെ നിങ്ങൾക്ക് കണ്ടാസ്വദിക്കാനാണ്, തൻ്റെ കുട്ടി ഡാൻസ് ചെയ്യുന്നത് കണ്ടാസ്വദിക്കാനാണ് എന്ന് ചിലർ പറയുകയാണെങ്കിൽ അതുമാത്രമല്ല ഇതിന്റെ ഉദ്ദേശം.
ആ. ആ, ശരി. ആ, നമുക്കൊരു പന്ത്രണ്ട് ഒരു മണി ഒരു മണിക്ക് മുമ്പ് പരിപാടി തീരും. ആ, ഒരു രണ്ട് ചിലങ്ക കെട്ടലും രണ്ടുപേരുടെ ആശംസയും കൂടെ ഉള്ളൂ.
നിങ്ങൾ അറിയാത്ത, നമ്മൾ അറിയാത്ത ഒരു ഉദ്ദേശം കൂടി അതിൻ്റെ അകത്തുണ്ട്.
അത് കഴിഞ്ഞാൽ തീരും. ആ.
അതെന്താണെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. ഉദാഹരണത്തിന്
ഇവർക്ക് പുള്ളിക്കാരത്തി പെർഫോം വല്ലതും പറഞ്ഞിട്ടുണ്ടായിരുന്നോ? പെർഫോമൻസ്?
ഈ നൃത്തം, പാട്ട് എന്നൊക്കെ പറയുമ്പോൾ അത് പഠിക്കണമെങ്കിൽ കൃത്യമായ ഒരു താളമുണ്ടായിരിക്കണം, ഒരു താളമുണ്ടായിരിക്കണം.
ആ, എന്നാൽ പിന്നെ കുഴപ്പമില്ല. ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അതാണല്ലോ നൃത്തത്തിന്റെയും പാട്ടിന്റെയും സംഗീതത്തിന്റെയും ഒക്കെ ബേസ് എന്ന് പറയുന്ന ഒരു താളമാണല്ലോ. അപ്പോ പത്ത് കുട്ടികൾ ഒരുമിച്ച് നൃത്തം ചെയ്യുമ്പോൾ പത്ത് കുട്ടികളും ഒരേ സമയത്ത് ചലിക്കണം, കൈകാലുകൾ പ്രവർത്തിപ്പിക്കണം ഒരേപോലെ. പത്ത് പേരും പത്ത് തരത്തിലാണ് ചെയ്യുന്നെങ്കിൽ അത് നൃത്തമാകത്തില്ല, ഗ്രൂപ്പ് ഡാൻസ് ആകത്തില്ല. അപ്പൊ ശ്രദ്ധിക്കൂ, ഇത്തരം ഒരു പത്ത് കുട്ടികളടങ്ങുന്ന സമൂഹത്തിലേക്ക് കൃത്യമായ താളബോധം ടീച്ചർ എത്തിക്കുമ്പോൾ, ഒരു പൊതുവ്യവസ്ഥയിൽ അവർ ചലിക്കാൻ തുടങ്ങുമ്പോൾ ഈ സമൂഹത്തിലെ ദുഷ്പ്രവർത്തികളിലെ, നമ്മുടെ സമൂഹത്തിലെ പല പല കേസുകളും ഓരോ ദിവസം പേപ്പറിൽ കാണാറുണ്ടല്ലോ. അപ്പൊ അവർ പറയും അവരുടെയൊക്കെ താളം തെറ്റി കിടക്കാന്ന് പറയും. ഓരോ ആളുകളും ചെയ്യേണ്ട, അച്ഛൻ ചെയ്യേണ്ട, അമ്മ ചെയ്യേണ്ട, കാമുകൻ ചെയ്യേണ്ട, കാമുകി ചെയ്യേണ്ട, കൂട്ടുകാരൻ ചെയ്യേണ്ട, ഭാര്യ ചെയ്യേണ്ട, ഭർത്താവ് ചെയ്യേണ്ട ഒക്കെ ഒരു താളമുണ്ട്. എല്ലാ കാര്യത്തിനും ഒരു താളം നിബദ്ധമാണ്. പക്ഷേ ഈ താളം തെറ്റും, അറുപത് വയസ്സുകാരൻ ആറ് വയസ്സുകാരിയെ കാണുമ്പോൾ താളം തെറ്റുന്നതാണ് നമ്മൾ പത്രവാർത്തയാകുന്നത്. അപ്പോ അവരുടെ മനസ്സിലേക്ക്, ശരീരത്തിലേക്ക്, ഈ കുട്ടികളുടെ മനസ്സിലേക്ക്, ശരീരത്തിലേക്ക് സമൂഹത്തിന്റെ താളമുണ്ടാക്കുന്ന പ്രക്രിയ കൂടിയാണ് ഈ നൃത്താഭ്യാസം, ഡാൻസ് പഠിക്കുന്നതൊക്കെ തന്നെ. അത് ഒരു സീരിയസ് പ്രശ്നമാണ്, സീരിയസ് ആയ കാര്യമാണ്, രസകരമായി തോന്നത്തില്ല. പക്ഷേ ഇതിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നമ്മൾ വെറുതെ ചെയ്യുന്ന ഈ കാര്യത്തിലൂടെ, അവരെ ചിട്ടപ്പെടുത്തുന്നതിലൂടെ സമൂഹത്തിന്റെ മര്യാദകൾ, താളങ്ങൾ എല്ലാം അവരിലേക്ക് പ്രവേശിപ്പിക്കുക ചെയ്യുന്നു. അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഒരിക്കലും അവന്റെ താളം തെറ്റത്തില്ല. നൃത്തം പഠിച്ച ഒരാളുടെ താളം നൃത്തത്തിൽ മാത്രമല്ല തെറ്റാതിരിക്കുന്നത്, അവന്റെ ജീവിതത്തിലുടനീളം ആ താളം തെറ്റാതിരിക്കുക. അവിടെയാണ് നമ്മൾ ചെയ്യുന്നത് സമൂഹത്തിന് വേണ്ടിയാണെന്ന് ഞാൻ പറഞ്ഞ വാക്കിന്റെ അർത്ഥതലം. മനസ്സിലാകുന്നുണ്ടോ? ബോറടിക്കുന്നുണ്ടോ? നിർത്തിയേക്കാം. ഏ അപ്പോ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലൂടെ നമുക്ക് എന്തും സൃഷ്ടിക്കാം, എന്തും സൃഷ്ടിക്കാം, അസാധ്യമായി ഒന്നുമില്ല. ഇനിയും മനുഷ്യനെ കവച്ചു വെക്കുമെന്നാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കണ്ടുപിടിച്ച ആളുകൾ, അതിന്റെ ഗവേഷകർ, അതിന്റെ ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. അതിന്റെ ഒരു ഉദാഹരണം കൂടെ ഞാൻ പറയാം. അതായത് നിങ്ങൾക്ക് ഒരു നിമിഷം, ഒരു സമയം ഒരാൾ ഒരു ചോദ്യം ചോദിച്ചാൽ നിങ്ങൾക്ക് ഉത്തരം പറയാൻ പറ്റും. അപ്പുറം ഇരുന്ന് വേറൊരാൾ കൂടി ചോദിച്ചാൽ ഉത്തരം പറയാൻ പറ്റും. പക്ഷെ ഒരു സമയം പത്ത് പേർ പത്ത് ചോദ്യങ്ങൾ ചോദിച്ചാൽ അതിന് ഉത്തരം പറയാൻ നിങ്ങളെ കൊണ്ട് കഴിയത്തില്ല, നിങ്ങളുടെ തലച്ചോറുകൊണ്ട് കഴിയത്തില്ല. ഞാൻ പറയുന്നത് മനസ്സിലായോ? പത്ത് വ്യത്യസ്ത ചോദ്യങ്ങൾ ഒരേ സമയം നിങ്ങളോട് ചോദിച്ചാൽ പത്തിനും കൃത്യമായ ശരിയായ ആൻസർ പറയാൻ നിങ്ങളുടെ ബുദ്ധിക്ക്, നിങ്ങളുടെ തലച്ചോറിന് കഴിയില്ല. പക്ഷേ നിങ്ങൾ കണ്ടുപിടിച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കൃത്രിമ ബുദ്ധിക്ക് പത്തല്ല ആയിരക്കണക്കിന് ചോദ്യങ്ങൾ ഒരേ സമയം ഒരേ സെക്കൻഡിൽ ആൻസർ കൃത്യമായി ചെയ്യാൻ കഴിയും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മളുടെ ബുദ്ധിയെ ഒരു ദിവസം ഈ കൃത്രിമ ബുദ്ധി ഓവർടേക്ക് ചെയ്യും. അത് കണ്ടുപിടിച്ച ആളുകൾ, അത് ഗവേഷണം ചെയ്ത ആളുകൾ, ഇത് ഉണ്ടാക്കിയ ആളുകളാണ് പറയുന്നത്, ഞാനല്ല പറയുന്നത്. അപ്പോ അസാധ്യമായി ഒന്നുമില്ലാത്ത ലോകം സൃഷ്ടിക്കാൻ കഴിയുന്ന, മനുഷ്യശക്തിക്ക് മനുഷ്യബുദ്ധിക്കും ചിന്തയ്ക്കും അപ്പുറത്തേക്ക് കാര്യങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്ന നിർമ്മിത ബുദ്ധിയുടെ കാലത്താണ് നമ്മൾ ഈ കസേരയിൽ വന്നിരുന്ന് നമ്മുടെ കുട്ടിയെ
ഒന്ന് പിടിച്ചേ, ഒന്ന് പിടിച്ചേ, പിടിച്ചേ, ഇത് പിടിച്ചോടെ. ഹലോ.
ആ.
രോഹിണി ടീച്ചർ താളം പഠിപ്പിക്കുന്നത്.
പറഞ്ഞോളൂ, പറഞ്ഞോളൂ. ഹലോ.
പക്ഷേ അതിന്റെ പ്രസക്തി എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലൂടെ ചെയ്യുന്ന നൃത്തവും കലാപ്രകടനങ്ങളും പാട്ടും ഒക്കെ തന്നെ
എന്തോ? ആ, തീർന്നില്ല, തീർന്നില്ല, സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ.
തൻ്റെ കുട്ടിക്ക് തൻ്റെ കുട്ടിയുടെ ജീവിത താളം നേടിയെടുക്കാൻ കഴിയില്ല.
നമ്മൾ ഒരു മണിക്ക് മുമ്പായിട്ട് പന്ത്രണ്ടരയൊക്കെ ആകുമ്പോൾ തീരും, പരിപാടി തീരും. ആ.
അവൻ ജീവിതത്തിൽ മെച്ചപ്പെടാൻ, ജീവിതത്തിൽ താളം തെറ്റാതിരിക്കാൻ, ജീവിതത്തിൽ നല്ല പൗരനാകാൻ, നല്ലൊരു മക്കളായി തീരുവാൻ കഴിയുന്ന ജീവിത താളം വീണ്ടെടുക്കുവാൻ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് കഴിയത്തില്ല.
ഓഡിയൻസിനെ ചോദിക്കും, ഓഡിയൻസിനെ ഓഡിയൻസിനെ ചോദിക്കും. ഓഡിയൻസിനെ.
തീർച്ചയായും വളരെ സീരിയസ് ആയ ഒരു കാര്യമാണ്. നിങ്ങളത് ഗൗരവമായി പിന്നീട് പിന്നീട് ആലോചിക്കുക. അപ്പൊ ഈ എല്ലാം ചെയ്യാൻ കഴിയുന്ന കാലത്തും ഇതിന്റെ സാധ്യതയാണ്. ഓരോ കുട്ടിയുടെയും ചുവടുകൾ ഉറപ്പിക്കുമ്പോൾ, താളങ്ങൾ ചിട്ടപ്പെടുത്തുമ്പോൾ, മനസ്സിലും ശരീരത്തിലേക്കും ടീച്ചർ ആവാഹിക്കുമ്പോൾ, പാട്ടിനെ, കലയെ, സംഗീതത്തെ, താളത്തെ ആവാഹിക്കുമ്പോൾ അവന്റെ ജീവിതത്തിൽ താളം തെറ്റാതിരിക്കുവാനുള്ള നല്ല പൗരന്മാരെ ഉണ്ടാക്കുവാൻ വേണ്ടിയുള്ള കലോത്സവത്തിൽ സമ്മാനം വാങ്ങിക്കുക എന്നുള്ള ചെറിയ കാര്യമാണ്, കലാതിലകമാകുക എന്നുള്ള ചെറിയ കാര്യമാണ്. അതിലുപരി അവൻ ജീവിതത്തിന്റെ കലാതിലകമാകുവാൻ, നല്ല മക്കളെ സൃഷ്ടിക്കുവാൻ ഇതിന് കഴിയും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.